ഇന്ത്യക്ക് ആരുടെയും ഒരു തുണ്ട് ഭൂമി പോലും ആവശ്യമില്ല. എന്നാൽ അതിർത്തിക്കുള്ളിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കാൻ ഏതറ്റം വരെയും പോകാൻ ഇന്ത്യ തയ്യാറാണ്. യുദ്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു സംവാദത്തിൽ പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിങ് വ്യക്തമാക്കിയ കാര്യങ്ങളാണത്. ഇന്നത്തെ കാലത്ത് എപ്പോൾ ഒരു യുദ്ധം വരുമെന്ന് പറയാൻ സാധിക്കത്തില്ല. അതായത് യുദ്ധങ്ങൾ പ്രവചനാതീതമാണ്. ഒരു യുദ്ധം അഞ്ചു വർഷം വരെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ അതിനും ഇന്ത്യൻ സായുധ സേന സജ്ജമായിരിക്കണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ത്യക്ക് ആരുടെയും ഭൂമി ആവശ്യമില്ല. എന്നാൽ രാജ്യത്തിന്റെ എല്ലാ അതിർത്തികളിലും അതിലെ പ്രശ്നങ്ങളും സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ഇപ്പോൾ യുദ്ധങ്ങൾ പ്രവചനാതീതമാണ്. ഒരു യുദ്ധം എപ്പോൾ അവസാനിപ്പിക്കും, അത് എത്ര കാലം നീണ്ടു നിൽക്കുമെന്നതും പ്രവചനാതീതമാണ്. അത് പ്രവചിക്കാൻ സാധിക്കത്തില്ല. ഇന്ത്യൻ സൈന്യം എല്ലാ സാഹചര്യങ്ങൾക്കും തയ്യാറായിരിക്കണം. ഒരു യുദ്ധം അഞ്ചു വർഷം നീണ്ടു നിൽക്കുകയാണെങ്കിൽ അതിനും നമ്മൾ സജ്ജമായിരിക്കണം. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ആയുധ സംവിധാനങ്ങളുടെ വിജയത്തിന്റെ മികച്ച ഉദാഹരണമായി തന്നെ നമുക്ക് കണക്കാക്കാം. പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു അത്. വരും കാലങ്ങളിൽ തന്നെ രാജ്യം ആരെയും ആശ്രയിക്കാതിരിക്കേണ്ടത് അനിവാര്യതയാണ്. ആ കാര്യത്തിൽ നമ്മൾ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. പക്ഷെ ഇനിയും ഒരുപാട് മെച്ചപ്പെടേണ്ടതുണ്ട്. Chief of Defence Staff General Anil Chauhan, അതുപോലെ തന്നെ എയർ മാർഷൽ അതായത് Air Chief Marshal A P Singh, നാവികസേന മേധാവി ദിനേശ് കെ ത്രിപാഠി എന്നിവരുമായി നടത്തിയ ഈ ഒരു പരിപാടിയിൽ ഇവർ പങ്കെടുക്കുകയും ഈ പരിപാടിയിൽ വെച്ചാണ് പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിങ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സൈനികർ ഭീകരരെ വധിച്ചത് അവരുടെ മതം നോക്കിയല്ല, മറിച്ച് അവരുടെ ചെയ്തികൾ കണക്കിലെടുത്തുകൊണ്ടായിരുന്നു എന്ന് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ മതമേതെന്ന് ചോദിച്ച ശേഷമായിരുന്നു ഭീകരർ നിരപരാധികളെ ഇരുപത്തിയാറ് പേരെ കൊന്നൊടുക്കിയത്. എന്നാൽ അത് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. വാസുദൈവ കുടുംബകം, അതായത് ലോകം ഒരു കുടുംബമാണ് എന്ന ആശയത്തിലാണ് ഇന്ത്യ വിശ്വസിക്കുന്നതെന്നും ജാതിയുടെയോ മതത്തിന്റെയോ അടിസ്ഥാനത്തിൽ വേർതിരിവുകൾ കാണുന്ന രാജ്യമല്ല ഇന്ത്യയെന്നും വ്യക്തമാക്കിയിരുന്നു. രാജസ്ഥാനിലെ ജോധ്പൂരിൽ ഡിഫൻസ് ആൻഡ് സ്പോർട്സ് അക്കാദമിയുടെ ഉദ്ഘാടന പരിപാടിയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പരിപാടിയിൽ സൈനികരുടെ കുടുംബാംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യൻ സേന പാകിസ്ഥാൻ ഉചിതമായ മറുപടി നൽകുകയായിരുന്നുവെന്നും അത് നിശ്ചിത ലക്ഷ്യങ്ങളിൽ കൃത്യമായാണ് അവിടെ സൈന്യം ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമുള്ള തീവ്രവാദങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ സൈനിക ആക്രമണങ്ങളെന്നും അതുപോലെ തന്നെ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള സിലബസിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചൊരു പാഠഭാഗങ്ങൾ കൂടി ചേർക്കാൻ National Council of Education Research and Training August ആദ്യം തന്നെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഒരു വാർത്ത കൂടെ അദ്ദേഹം പുറത്തുവിട്ടിരുന്നു.
ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി മിക്ക വേദികളിലും കേന്ദ്രമന്ത്രിമാർ പരാമർശിക്കുന്നത് പതിവാണ്. ഇതിന് പുറമെയാണിത് പാഠ്യപദ്ധതികളുടെ ഭാഗമാകുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ഒരു സൈനിക നടപടി മാത്രമല്ലായിരുന്നുവെന്നും സമാധാനം സംരക്ഷിക്കുന്നതിലും നഷ്ടപ്പെട്ട ജീവനുകളോടുള്ള ആദരവ് പ്രകടമാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു വാഗ്ദാനം പാലിക്കൽ മാത്രമാണ് എന്നും അത്തരമൊരു മൊഡ്യൂളുകൾ വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ മൂന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് വീരഗാഥ എന്ന പേരിലും ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലുള്ളവർക്ക് ആദരവിന്റെയും ധീരതയുടെയും ദൗത്യം എന്ന പേരിലാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സിലബസുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. News desk Karma News.